പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്, ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതെടുത്താലും, ഇൻസ്റ്റ, എഫ് ബി, ഇനി യൂട്യൂബ്, ഇങ്ങനെയുള്ള ഏത് എടുത്താലും അതിലെല്ലാം നമ്മൾ കാണുന്ന ഒരു വീഡിയോ ആണ് മഞ്ഞൾപ്പൊടി വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഉണ്ടാകുന്ന ഒരു എഫക്റ്റും ആ ഒരു വീഡിയോ അല്ലെ, വെള്ളത്തിലൂടെ പോകുമ്പോൾ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ നമ്മളത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വീഡിയോ പല രീതിയിൽ ആളുകൾ ചെയ്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോയുടെ പിന്നിൽ എന്താണുള്ളത്, ഇതെങ്ങനെയാണ് ഈ വീഡിയോയ്ക്ക് ഇത്രയധികം ഒരു ഭംഗിയും അല്ലെങ്കിൽ ഒരു ഒരു ഇതിന്റെ പ്രത്യേകത എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതും ഇതെന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ട്രെൻഡ് ആകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളാണ്, അല്ലെങ്കിൽ മൂന്ന് ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ഒരു ഗ്ലാസ്സിലെയോ ഒരു ബൗളിലെയോ ഉള്ള ഒരു വെള്ളത്തിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയുമ്പോൾ അത് താഴേക്ക് പോരുമ്പോൾ അതൊരു ഫ്ലാഷ് ലൈറ്റിലൂടെ കാണുന്നു എന്നുള്ളതും ആ കാണുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ അകത്ത് നല്ലൊരു നല്ലൊരു നമുക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലൊരു മ്യൂസിക് ഉണ്ടായിരിക്കണം. പിന്നെ മറ്റൊന്ന്, കമ്പൽസറി നമ്മൾ ഇതിന്റെ അകത്ത് ചിലര് കുട്ടികളെ ഉപയോഗിക്കുന്നുണ്ട്, ചിലർ ആനിമൽസിനെ ഉപയോഗിക്കുന്നുണ്ട്. എന്തിനെ ഉപയോഗിച്ചാലും അവരുടെ മുഖത്തുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കണ്ണുകളിൽ പ്രത്യേകിച്ചുണ്ടാകുന്ന ഒരു ആകാംക്ഷയും അത്ഭുതവും ആ ഒരു സംഭവത്തിനെയാണ് ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയിലൂടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണ് ഈ വീഡിയോ ഇത്രയധികം വൈറലാകുന്നത്. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുള്ള നിരവധി ആളുകൾ, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്. ഇത് ആര് തുടങ്ങി വെച്ചു എന്നുള്ളതിനെ കുറിച്ച് വലിയ അറിവില്ലെങ്കിലും ഇന്ന് എല്ലാവരും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇനി ഇതിന് പകരം മുളക് പൊടിയും അതോടൊപ്പം തന്നെ മറ്റു പല സാധനങ്ങളും, നീലം, ഉജാല, മദ്യം, ഇങ്ങനെയുള്ള പല ജ്യൂസ്, ഇങ്ങനെയുള്ള പല സാധനങ്ങൾ ഉപയോഗിച്ചൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ മഞ്ഞൾപ്പൊടി കൊണ്ട് ചെയ്യുന്ന ഈ വീഡിയോയ്ക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയും ഈ ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എഫക്റ്റും ഒരു ഗ്ലോയും ഒരു ഭംഗിയൊന്നും മറ്റുള്ള വസ്തുക്കൾക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്രയധികം ശ്രദ്ധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ ഇത്രയധികം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഇതിന് രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്തുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞ നിറം നൽകുന്ന കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട് അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു കണ്ടന്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിലേക്ക് ലൈറ്റ് വരുമ്പോൾ ഇതിനൊരു ഗോൾഡൻ എഫക്റ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഘടകം. അപ്പൊ മഞ്ഞൾപ്പൊടിക്ക് മഞ്ഞ നിറം നൽകുന്ന ഈ വസ്തുവാണ്, പക്ഷേങ്കിൽ ഇത് ലൈറ്റിൽ വരുമ്പോഴേക്കും ഇതിനെ ഈ മഞ്ഞ നിറത്തിനെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇതിനൊരു ഗോൾഡൻ എഫക്റ്റിലേക്ക് ഇതിന് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഇതിന്റെ ഇതിന്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം ഇതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുണ്ട ഇതിനുണ്ടാകുന്ന പ്രകാശത്തിൽ സംഭവിക്കുന്ന സ്കാറ്ററിംഗ് ആണ് രണ്ടാമത്തെ ഘടകം. അപ്പൊ സ്കാറ്ററിംഗ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വസ്തുവിലോ ഒരു ഫ്ലൂയിഡിലോ ഒക്കെ പ്രകാശം തട്ടി പ്രതിഫലിക്കുന്ന അത് ആ ഒരു കാര്യമാണ് സ്കാറ്ററിംഗ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുമ്പോൾ കാണുന്ന ഒരു ടിൻഡൽ എഫക്റ്റ് ഉണ്ട്. ടിൻഡൽ എഫക്റ്റിന്റെ പ്രത്യേകതയാണ് ഇതിൻ്റെ അകത്തെ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത്. ടിൻഡൽ എഫക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ടിൻഡൽ എഫക്റ്റ് പ്രകാശം സൂക്ഷ്മ കണികകളിലോ അല്ലെങ്കിൽ ഫ്ലൂയിഡിന്റെ ഒക്കെ സൂക്ഷ്മ കണികളിൽ പറ്റി വ്യാപിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. ഇതിനാണ് ടിൻഡൽ എഫക്റ്റ് എന്ന് പറയുന്നത്, ആ വ്യാപിക്കുന്ന ആ ഒരു സംഭവത്തിന്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയധികം ഹൈലൈറ്റ് ചെയ്യപ്പെടാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഗോൾഡൻ എഫക്റ്റ്, ഗോൾഡൻ എഫക്റ്റും രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ടിൻഡൽ എഫക്റ്റും. അപ്പൊ ഈ ഗോൾഡൻ എഫക്റ്റും ഈ ടിൻഡൽ എഫക്റ്റും കൂടി ഉണ്ടാകുന്ന ഈ ഒരു എന്താ പറയുക ഒരു ശാസ്ത്രീയമായി സംഭവിക്കുന്ന ഈ ഒരു ഈ ഒരു സംഭവമാണ് ഈ ഒരു വീഡിയോയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഇപ്പൊ മറ്റ് പല വസ്തുക്കൾ, ഇപ്പൊ മദ്യം, ജ്യൂസ്, മുളക് പൊടി ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് മഞ്ഞൾപ്പൊടിയുടെ അത്രയും വരാത്തത് ഇതിനകത്തെ കുർക്കുമിൻ അല്ലെങ്കിൽ ആ ഒരു ഗോൾഡൻ എഫക്റ്റും ഈ ടിൻഡൽ എഫക്റ്റും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ, ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചുകൊണ്ടുള്ള വെള്ളത്തിലെ ഈ കൗതുകവും ആകാംക്ഷയും ഒക്കെ ഉണർത്തുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ട്രെൻഡ് അവസാനിക്കുന്നതിന് മുമ്പ് ഉടൻ തന്നെ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പല ട്രെൻഡുകളും ഓരോ സമയത്തും കാലഘട്ടങ്ങളിലും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോ അതൊരു ചിലപ്പോ ഡബ്മാഷ് ചെയ്യുന്നതാണെങ്കിൽ അതാണെങ്കിൽ പോലും ഒരു ഡയലോഗ് ആണെങ്കിൽ പോലും ഒരിക്കൽ ക്ലിക്ക് ആയിട്ടുണ്ടെങ്കിൽ നിരവധി അനവധി ആളുകൾ അതിങ്ങനെ ചെയ്ത് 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 പോകുന്ന ഒരു സംഭവമുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ശാസ്ത്രീയ മനോഭാവത്തോടു കൂടി ഈ ഒരു കൗതുകം നിറയ്ക്കുന്ന ഈ വീഡിയോ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇഷ്ടപ്പെടുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.